എൻ്റെ അടുത്ത് ഇത് സംബന്ധിച്ച് ആരും ഒരു പരാതിയും രേഖാമൂലമോ വാക്കാലോ ഒരിക്കലും പറഞ്ഞിരുന്നില്ല. ഞാൻ rahul mamkootathilന് ഒരു നിർദ്ദേശവും നൽകിയിട്ടില്ല. അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പേരിൽ അദ്ദേഹത്തിൻ്റെ മായി ബന്ധപ്പെട്ട് പാർട്ടി പ്രവർത്തകർക്ക് യാതൊരു പ്രയാസവും പാർട്ടിക്ക് ഉണ്ടാകാൻ പാടില്ല എന്ന ധാരണയുടെ അടിസ്ഥാനത്തിൽ രാജിവെച്ചു എന്ന് മാധ്യമങ്ങളുടെ മുൻപിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതാണ് ഞാനും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളത്. അതോടുകൂടി എൻ്റെ അത് സംബന്ധിച്ച പ്രതികരണം അവസാനിക്കും.
ഈ പെൺകുട്ടി പല നേതാക്കളോടായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നാ പറഞ്ഞത്.
അല്ല, അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്.
പക്ഷെ ഇതുവരെയും ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്നാണ്.
സ്ത്രീ
അവിടെയാണ് ഞാൻ പറഞ്ഞത്, എന്നോട് ആരും ഒരു പരാതിയും ഒരു പെൺകുട്ടിയും എന്നോട് ഒരിക്കലും ഒരു പരാതിയും വാക്കാലോ ഫോണിലോ രേഖാമൂലമോ ഒരിക്കലും നൽകിയിട്ടില്ല. എൻ്റെ മുൻപിൽ ആരും ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല.
പ്രതിപക്ഷ നേതാവിനോട് പരാതി പറഞ്ഞതായി പറയുന്നു.
ഈ ആരോപണം വന്നതിന് ശേഷം രാഹുലുമായി
പ്രതിപക്ഷ
അതെനിക്കറിയില്ല.
സംസാരിച്ചിരുന്നോ? ഈ ആരോപണം വന്നതിന് ശേഷം രാഹുൽ
നേതാവിനോട്.
ഇല്ല, എന്നോട് സംസാരിച്ചിട്ടില്ല.
അല്ല, രാഹുലിനോട് രാജി ആവശ്യപ്പെട്ടിരുന്നോ?
രാജിവെച്ചതിന്റെ കാര്യം ചോദിച്ചിരുന്നോ? എന്താ?
രാഹുലിനോട് രാജി ആവശ്യപ്പെട്ടിരുന്നോ?